വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കാരണം നിങ്ങൾ ഈ വീഡിയോസ് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുന്ന താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു. ഇത് കിഴൂർ എക്കോ ടൂറിസം. നിങ്ങൾ ഒരുപാട് ഒരു സിനിമാ ലൊക്കേഷനാണിത്. അനവധി സിനിമകൾ ഈ ഒരു ഭാഗത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. പല ആളുകളും വിഷമം വന്നു കഴിഞ്ഞാൽ പല രീതിയിലുമാണ് ആ വിഷമത്തെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ചില ആളുകൾ മദ്യപാനത്തിലേർപ്പെടുന്നു, ചില ആളുകൾ പല ലഹരിയിലും ഏർപ്പെടുന്നു. അതിനേക്കാളൊക്കെ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് യാത്ര എന്ന് പറയുന്നത്. ഇത്തരം പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ സ്ഥലങ്ങൾ ഒരുപാടുണ്ടാവും. നമ്മുടെ ഒരുപാട് നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ തന്നെ നമ്മുടെ ഗ്രാമത്തിലുണ്ട്. പലപ്പോഴും നമ്മളത് അറിയാൻ ശ്രമിക്കാറില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ ഞാനിപ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ടല്ല ഇപ്പോൾ യാത്ര ചെയ്യുന്നത്, അത് വേറെ. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ മനപ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഉള്ള ഗ്രാമാന്തരീക്ഷങ്ങളിൽ ഞാനിവിടെ ഏതെങ്കിലും കുന്നും ചെരുവുകളിലോ മലയോര പ്രദേശങ്ങളിലോ പോയി ഒറ്റയ്ക്കിരിക്കാറുണ്ട്. ചെറു കാറ്റുകൾ എൻ്റെ തലയിൽ തഴുകി തലോടുമ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസവും ഉന്മേഷവും എനിക്ക് കിട്ടാറുണ്ട്. വിജയ് സേതുപതിയുടെ ഒരു 96 എന്ന് പറയുന്ന സിനിമയിലാണ് യാത്ര തെറാപ്പിയായിട്ട് അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ടാലറിയാം. ഇത് ഏതാണ് സ്ഥലം എന്ന് വെച്ചാൽ ഒറ്റപ്പാലാണ്. ഒറ്റപ്പാലത്ത് അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് പനമണ്ണ വട്ടനാലൊക്കെ വന്നവർക്കറിയാം, ഭംഗിയേറിയ സ്ഥലമാണ്. വർഷങ്ങളോളം ഞാൻ ആ ഭാഗത്ത് സ്കൂളിൽ പഠിച്ചിരുന്നു, വട്ടനാല സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ആ ഗ്രാമം ഇന്നും അതേപോലെ തന്നെയാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടുത്തെ കാഴ്ചകൾക്ക് യാതൊരു മങ്ങലും സംഭവിച്ചിട്ടില്ല. ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ തുടർ വീഡിയോയിലൊക്കെ ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലൊക്കെ ഞാൻ ഏകദേശം നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഒറ്റപ്പാലത്തെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്താണ് ഭംഗി നോക്കിയേക്ക് നിങ്ങൾ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലെന്ത് കുളിർമയാണ്. യാത്ര ചെയ്യണം. എത്ര യാത്ര ചെയ്യാലും ഒരു മടുപ്പില്ലാത്ത ഒരാളാണ് ഞാൻ. നമുക്ക് സ്വന്തമായി വാഹനമില്ലെങ്കിലും ബസ്സിൽ ഏറ്റവും കൂടുതൽ നല്ല വയനാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ ഏറ്റവും കൂടുതൽ KSRTC ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കുളമുണ്ട്. ആ കുളത്തെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. വർഷങ്ങൾക്ക് മുന്നേ കിടൂർ കരിയാമുട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഉള്ളൊരു കുളമാണ്. ഒരുപാട് വർഷം പഴക്കമുണ്ട്. അതിൻ്റെ പടവ് അതൊന്നും ഇപ്പോഴൊരു മാറ്റമില്ല. പക്ഷേ ഏകദേശമൊക്കെ പടവൊക്കെ ഏകദേശം അതിൻ്റെയൊക്കെ കത്തിക്കൽ കഴിഞ്ഞിരിക്കണു. പടവൊക്കെ ഏകദേശം തകർന്ന മട്ടിലാണ്. പക്ഷേ എന്നാലും ആ കുളം ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ ഒരു കുളം എന്ന് പറഞ്ഞാൽ നീണ്ട കുളമാണ്. വിശാലമായിട്ടുള്ള പരന്ന ഒരു വീതിയുള്ളൊരു കുളമല്ല. നിങ്ങൾ കണ്ടില്ലേ, നീണ്ട കുളമാണ്.
അതിൻ്റെ ഒരു ആ വർക്കിങ്ങിൻ്റെ ഫിനിഷിങ്ങും അതുപോലെ ഡിസ്പ്ലേ അങ്ങനെയാണ്. അപ്പോൾ ഞാനൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ഇതിൽ കൂടെ സഞ്ചരിക്കുമ്പോഴും ഈ ഒരു കുളം ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു, ഇതിലും നന്നായിട്ട് ആളുകൾ യൂസ് ചെയ്തിരുന്നൊരു കുളമാണ്. ഇത്രയൊന്നും തകർന്നിട്ടുണ്ടാവില്ല. പഴയ പടവിൻ്റെയൊക്കെ പവറാണ് അത് കാണുന്നത്. അല്ലെങ്കിൽ അതൊക്കെ ഏത് സമയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു എന്ന് ചോദിച്ചാൽ അതിൻ്റെയൊക്കെ വർക്ക് ഇത്രയേറെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ പഴയ ആൾക്കാരുടെ ആത്മാർത്ഥമായിട്ടുള്ളൊരു പണിയുടെ പവറാണ്. നോക്കി നിങ്ങൾ, ചില്ലറ പണിയെടുത്താൽ അത് ശരിയാവും, ആ പടവുകളും കാര്യങ്ങളൊക്കെ ശരിയാവും. എന്തായാലും കുളം നിങ്ങളുടെ ഗ്രാമത്തിലും ഉണ്ടാവും ഇതുപോലെ മനോഹരമായിട്ടുള്ള കുളത്തിൽ കുളിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പം ഇന്നത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ കുളത്തിൽ കുളിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. എല്ലാവരും മൊബൈലിന് അഡിക്റ്റാണ്. കാരണം ഈ ഒരു ഗ്രാമാന്തരീക്ഷവും സ്ഥലമൊക്കെ ആസ്വദിക്കാൻ ആർക്കും താല്പര്യമില്ല. ഏതെങ്കിലും നല്ല സ്ഥലങ്ങളിൽ പോയിട്ട് റീൽസ് എടുക്കുക, അതന്നെയാണ് ഇന്നത്തെ കുട്ടികളുടെ പണി. മൊബൈലിൻ്റെ അഡിക്റ്റായി പോയി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായും ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് അടിക്കാൻ പ്രത്യേകം മറക്കരുത്.